ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരിഗോവിന്ദൻ നമ്പൂതിരി, പുതുമന ഇല്ലം, കാഞ്ഞങ്ങാട്. ഈ വരുന്ന നവംബർ 26-ാം തീയതി kumarashashti അല്ലെങ്കിൽ സൂര്യഷഷ്ടി, വൃശ്ചിക മാസം 10-ാം തീയതി സുബ്രഹ്മണ്യ സ്വാമിക്ക് വളരെ പ്രീതിയുള്ളതാണ്. ഈ വൃശ്ചിക മാസത്തിലെ ഷഷ്ടി തുടങ്ങി തുലാമാസത്തിലെ skandashashti വരെ എടുക്കുന്ന 12 മാസത്തെ ഷഷ്ടി എടുക്കുന്നത് വളരെ ഉത്തമമാണ്. ചില സ്ഥലങ്ങളിൽ skandashashti തൊട്ട് എടുക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത് വളരെ ഉത്തമമാണെന്ന് പറയപ്പെടുന്നു. ഇതിനെ kumarashashti എന്ന് പറയാൻ വേണ്ടിയിട്ട് കാരണം ഇത് ഭഗവാൻ ജനിച്ച ഷഷ്ടിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ടാണ്. അതുകൊണ്ടാണ് എല്ലാ ഷഷ്ടിക്കും സുബ്രഹ്മണ്യ പ്രീതി നമുക്ക് വളരെ അത്യാവശ്യമാണ്. ജാതകത്തിൽ ചൊവ്വക്ക് ദോഷം വരിക, ചൊവ്വയ്ക്ക് ഗുളിക ദൃഷ്ടി വരിക, അതുപോലെ ചൊവ്വ ബലമില്ലാണ്ട് വരിക, അനിഷ്ടസ്ഥാനത്ത് ചൊവ്വയുടെ സ്ഥാനം വരുമ്പോഴൊക്കെ ഈ shashtivratham എടുക്കുന്നത് നല്ലതാണ്. ചൊവ്വയുടെ ദോഷം വന്നാൽ ഒരുപാട് കലഹങ്ങൾ വരും. നമുക്ക് സർക്കാർ തലത്തിലൊക്കെ തടസ്സങ്ങൾ, ഒരുപാട് സങ്കടങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാത്തിനെയും നമ്മൾ വൈകാരികപരമായി മാത്രം സമീപിക്കും. അതുകൊണ്ടാണ് അതിനകത്ത് സങ്കടം വരേണ്ടത്. ഏതൊരു കാര്യത്തെ എടുത്ത് അതിൻ്റെ ചെറിയൊരു ഭാഗം എടുത്തിട്ട് അത് ഓർത്തിട്ടായിരിക്കും ദുഃഖിക്കുക, പെട്ടെന്ന് ദേഷ്യം വരും. അപ്പം അതൊക്കെ മാറി നമുക്ക് നല്ല ധാരണയും നല്ല ബുദ്ധിശക്തിയും നല്ല ധൈര്യവും ഏതൊരു കാര്യത്തെയും ബുദ്ധിയോടുകൂടി കാണാനുള്ള കഴിവും ഒക്കെ നമുക്ക് സുബ്രഹ്മണ്യ പ്രീതിയിലൂടെ നേടിയെടുക്കാൻ പറ്റും. പല ക്ഷേത്രങ്ങളിലും സുബ്രഹ്മണ്യ സങ്കല്പം വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്ന രണ്ട് ക്ഷേത്രങ്ങളാണ്. ഒന്ന്, ഞാൻ ജനിച്ചു വളർന്ന വാഴക്കോട് തുമ്പയിൽ ശ്രീ അവിടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്. ഞാൻ ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയും തൊഴുതും പ്രാർത്ഥിച്ചാണ് ഞാൻ വളർന്നു വന്നത്. എല്ലാ ഷഷ്ടിക്കും അവിടെ ഉത്സവമാണ്. വൃശ്ചിക മാസത്തിൽ ഈ ഷഷ്ടി അവിടെ ഉത്സവമാണ് ഗംഭീരമായിട്ട്. ആ ഉത്സവത്തിനൊക്കെ പങ്കെടുക്കാറുണ്ട്. അത് ചെറുപ്പത്തിലെ ആ ഭഗവാന്റെ പ്രസാദം കഴിച്ച് വളർന്നയാളാണ്.
അത് സുബ്രഹ്മണ്യൻ എന്ന സങ്കല്പം വരുമ്പോൾ തന്നെ എൻ്റെ ഹൃദയത്തിൽ എൻ്റെ നാട്ടിലെ ആ ഭാവമാണ് ഓർമ്മ വരിക. നല്ല ഭാവം, നല്ല ചൈതന്യമാണ് ആ ക്ഷേത്രത്തിൽ. നമുക്ക് ഇരിക്കുമ്പോൾ മനസ്സിനൊരു സമാധാനം. നമുക്ക് എന്തെങ്കിലും വലിയ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ വരുമ്പോൾ അവിടെ ഇടയ്ക്കൊന്ന് പോയി തൊഴുത്, നാട്ടിൽ പോകുമ്പോൾ ഇടയ്ക്കൊന്ന് പോയി തൊഴുത് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അത് സുഖമാണ്. ചെറുപ്പത്തിൽ എന്നും പോവും. അധികവും നമുക്ക് ഷഷ്ടി എന്നും പോകുന്ന ഒരു കാലമില്ല. ഇല്ലത്തുനിന്ന് ലേശം അകലെയായിട്ടാണ് നടന്നു പോകണം. കുഞ്ഞു കുട്ടികളാകുമ്പോൾ അങ്ങനെ പറഞ്ഞു വിടില്ല. എന്നാലും എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ വരുമ്പോഴൊക്കെ ആ ക്ഷേത്രത്തിൽ നമ്മൾ ദർശനം നടത്താറുണ്ട്. ആ സുബ്രഹ്മണ്യനാണ് എനിക്ക് ഓർമ്മ വരിക. ആ സുബ്രഹ്മണ്യൻ, ആ വാഴക്കോട് സുബ്രഹ്മണ്യ സ്വാമി എന്നെ പൂജയൊക്കെ പഠിച്ചപ്പോൾ ആദ്യമായിട്ട് ഞാൻ ശാന്തി ഏറ്റെടുത്തത് തിരുവനന്തപുരത്ത് കുന്നിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ്. ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇതുപോലെ ബാല സുബ്രഹ്മണ്യനാണ്, നല്ല ചൈതന്യമുള്ള ഒരു വലിയ സങ്കടങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എന്നെ ആ ഭഗവാൻ അവിടുന്ന് സംരക്ഷിച്ചിട്ടുണ്ട്. അത്ഭുതമായിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് ആ ക്ഷേത്രത്തിൽ നിന്ന് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ വാഹനത്തിൻ്റെ, ഞാനൊരു വാഹനം വാങ്ങി, ആ വാഹനത്തിൻ്റെ പേപ്പർ കളഞ്ഞു പോയതാണ്. ഒരു സാഹചര്യം വന്നപ്പോൾ എനിക്കതില്ല, ഇനി മുമ്പോട്ട് വണ്ടി കൈമാറാൻ സാധിക്കില്ല, എന്ത് ചെയ്യും, എവിടെയോ കളഞ്ഞു പോയതാണ്. ആ കളഞ്ഞു പോയ, അതായത് എനിക്ക് ആ വണ്ടി തരുന്നതിന് മുമ്പേ അവരുടെ കയ്യിൽ നിന്ന് തന്നെ ആ വണ്ടിയുടെ പേപ്പർ കളഞ്ഞു പോയതാണ്. പൂജയൊക്കെ കഴിഞ്ഞു, ആ മണ്ഡപത്തിലിരുന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടു. വർഷങ്ങൾ കഴിഞ്ഞു, അതായത് ഒരു വാഹനം എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞു. 2 വർഷം മുമ്പാണ് അവരെ കയ്യിൽ നിന്ന് ആ വാഹനത്തിൻ്റെ പേപ്പർ നഷ്ടപ്പെട്ടു പോയത്. അപ്പോൾ അത് എനിക്ക്, അതായത് വിൽക്കണം, ഞാൻ ചെറുപ്പമാണ്, 10-22 വയസ്സേ ഉള്ളൂ, എനിക്ക് സങ്കടം വന്നു, ആരുമില്ല, ദൂരം താമസിക്കുകയാണ്, നാട് കാഞ്ഞങ്ങാടാണ്. പക്ഷേ ആ സങ്കടത്തോടുകൂടി സുബ്രഹ്മണ്യ സ്വാമി സന്നിധിയിൽ ഞാനിങ്ങനെ ഇരുന്നു. ഒരു ദിവസമായി, 2 ദിവസമായി, ഭഗവാന്റെ ശ്രീകോലൊക്കെ കഴി അഭിഷേകമൊക്കെ കഴിച്ച് അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ സങ്കടപ്പെട്ടവിടെ ഇരിക്കുമ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞു. വാഹനത്തിൻ്റെ പേപ്പർ ഇല്ലാണ്ട് എനിക്ക് ആ വാഹനം കൈമാറാൻ സാധിക്കില്ല. ഞാനാണെങ്കിൽ അത് മറ്റൊരാളിൽ നിന്ന് മേടിക്കുകയും ചെയ്തു. എനിക്കിതൊരു വലിയ ബാധ്യതയായിട്ടും സങ്കടമായിട്ടും തോന്നി. എന്നെ രക്ഷിക്കാൻ സുബ്രഹ്മണ്യസ്വാമി മാത്രമേ ഉള്ളൂ, എനിക്കവിടെ ആശ്രയിക്കാൻ ആരുമില്ല, അങ്ങ് മാത്രമേ ഉള്ളൂ എന്ന് ആ ഭഗവാന്റെ പാദത്തിൽ അർച്ചനകൾ ചെയ്ത് സങ്കടത്തോടുകൂടി അവിടെ ഇരുന്നിങ്ങനെ. അപ്പോൾ അവിടുന്ന് ആ ഒരു കുറച്ച് ദിവസം, ഒരാഴ്ച കഴിഞ്ഞ് ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ 2 വർഷങ്ങൾക്ക് മുമ്പ് നഷ്ടപ്പെട്ടു പോയൊരു വണ്ടിയുടെ പേപ്പറാണെന്ന് ആലോചിച്ച് നോക്കണം. ആ പേപ്പറ്, ആ വണ്ടിയുടെ ബുക്കും പേപ്പറും കൂടിയിട്ട് ആ ഞാൻ താമസിക്കുന്ന അതേ റൂട്ടിൽ പോണ ബസ്സിൽ ആരോ കൊണ്ട് കളഞ്ഞു. ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ ഒരു കടയിൽ ഒരാൾ ഫോൺ വിളിച്ച് പറഞ്ഞു, അത് അതിനകത്തൊരു അഡ്രസ്സെല്ലാം ഉണ്ടല്ലോ, ആ അഡ്രസ്സ് ആ മണ്ഡപത്തിൻ കടവിലുള്ള താമസിക്കുന്ന ആളുടെയാണ്, അത് ആ ബസ് അതിലേ പോകുന്നതാണ്. അപ്പോൾ ഈ മണ്ഡപത്തിൻ കടവിൽ ഈ ബാഗ് ഇങ്ങനെ ഒരു ബാഗിൽ വെച്ചിട്ടായിരുന്നു അത് കളഞ്ഞു പോയത്. ആ ബാഗും ആ ബുക്കും പേപ്പറും എല്ലാം കൂടിയിട്ട് അവിടെ ഒരു കടയിൽ ആ ബസ്സിലെ കണ്ടക്ടർ കൊടുത്തിട്ട് പോയി.
ഞാൻ കടയിൽ താഴെ ഇറങ്ങുമ്പോൾ അന്ന് മൊബൈൽ ഫോണില്ല, മൊബൈൽ ഫോണിലൂടെ വിളിച്ച് പറയാൻ പറ്റില്ല, ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ അവിടെ എൻ്റെ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയുടെ ഒരു കടയുണ്ട്, അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ആ ബുക്ക് കൊടുത്ത കടയിൽ ലാൻഡ് ഫോണിൽ നിന്ന് ഇവിടത്തേക്ക് ലാൻഡ് ഫോണിലേക്ക് ഒരാൾ വിളിച്ചു. അന്ന് ഇങ്ങനെ ഒരു ആ സെക്രട്ടറിയുടെ ഒരു ബന്ധമുണ്ട്. അപ്പോൾ ഈ തന്നെയാണ് ആ വണ്ടി, അദ്ദേഹത്തിൻ്റെ അമ്മാവൻ്റെ വണ്ടിയാണത്. അപ്പോൾ കളഞ്ഞു പോയതാണ്. അപ്പം അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു. ഉടനെ അദ്ദേഹം എന്നെ വിളിച്ചു എന്നോട് പറഞ്ഞു, തിരുമേനി ഇതാ പേപ്പർ താണ്ട് അവിടെ ആരോ കൊണ്ട് കളഞ്ഞത് അവിടെ കിട്ടിയിരിക്കണു. ഇതിൽ പരം അത് എനിക്ക് ഇന്നും അത് അത്ഭുതമാണ്. കാരണം 2 വർഷങ്ങൾക്ക് മുമ്പ് കളഞ്ഞു പോയി, ബസ്സിൽ ആരോ കയ്യിൽ നിന്ന് കൈമോശം വന്നു പോയ ഒരു ബുക്കും പേപ്പറും കളഞ്ഞ വണ്ടി എടുക്കണം ചെറുപ്പത്തിൻ്റെ ആഗ്രഹം, സാമ്പത്തിക ഇല്ല, ചെറിയ ഈ ജീവിതശൈലിയാണ് എൻ്റെ. അത് വളരെ സമ്പന്നനല്ല ഞാൻ അന്നേരം. സമ്പത്തെന്ന് എനിക്ക് അന്നും ഇന്നും പറയണത് ഭഗവാന്റെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ. എൻ്റെ എവിടെ പോകുമ്പോഴും സമ്പത്തെന്ന് പറയണത് ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. ആ പേപ്പർ ആ കടയിൽ വന്നു, അവർ അടുത്ത് വിളിച്ചു പറഞ്ഞു. അദ്ദേഹം ഉടനെ കിട്ടിയ സന്തോഷത്തിൽ സെക്രട്ടറി എന്നെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ആ ബുക്കും പേപ്പറും കിട്ടിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഇന്നതും അത്ഭുതമാണ്. നമ്മൾ ഒരു സങ്കടം ഭഗവാന്റെ മുമ്പിൽ, എനിക്കത് ഈ കൃഷ്ണൻ്റെ കാര്യത്തിൽ പോലും തോന്നി. അതായത് നമ്മുടെ ഒരു സങ്കടം അവിടെ അവതരിപ്പിച്ചാൽ, അവിടെ സമർപ്പിച്ചാൽ, നമ്മളതിനു വേണ്ടി പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും അത് അദ്ദേഹം കൃത്യമായിട്ട് അത് വന്നു. ആ ബുക്ക് പേപ്പറും കിട്ടി, വണ്ടി മാറി, ഞാൻ പുതിയൊരു വണ്ടി വാങ്ങി. അപ്പോൾ അവിടെ ഇതിലും അത്ഭുതം, ഒരുപാട് അത്ഭുതങ്ങൾ എനിക്കത്. അതൊരു ബാലസുബ്രഹ്മണ്യ സ്വാമിയാണ്, ഒരു മലയുടെ മുകളിലാണ്, മണ്ഡപത്തിൻ കടവെന്ന് ഇങ്ങനെ ഒരു മലയുടെ മുകളിലാണ്. ആ മലയുടെ മുകളിൽ ആണ് അവിടെ പൂജയൊക്കെ ചെയ്ത്, അവിടെ എൻ്റെ ചെറുപ്പത്തിലെ ആ പൂജ ഞാൻ ചെയ്തു തുടങ്ങിയ നാമജപവും പ്രാർത്ഥനകളൊക്കെ ആയിട്ട് ഞാൻ ആ സുബ്രഹ്മണ്യനെ ധാരാളം സേവിച്ചിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് ഒരുപാട് ഇതുപോലെ സങ്കടങ്ങൾ വരുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ അദ്ദേഹം എന്നെ സംരക്ഷിച്ചിട്ടുണ്ട് ആ ഭഗവാൻ. ഇന്നും ഞാൻ എപ്പോഴും ഓർക്കും. ഈ രണ്ട് സുബ്രഹ്മണ്യ സ്വാമിയാണ് എൻ്റെ മനസ്സിലെ സങ്കല്പം ഉള്ളത്. ഒന്ന് എൻ്റെ ആ നാട്ടിലെ ഗ്രാമം, അവിടെ ഇപ്രാവശ്യം ഉത്സവമാണ്, ഈ വൃശ്ചിക മാസത്തിൽ ഉത്സവമാണ്. എപ്പോഴും എൻ്റെ എന്ത് കാര്യങ്ങൾ ഓർക്കുമ്പോഴും ഞാൻ ജ്യോതിഷത്തിൻ്റെ കവടികളൊക്കെ അവിടുന്ന് പൂജിച്ച് മേടിച്ചതാണ്. നമ്മുടെ വാഴക്കോട് തുമ്പയിൽ അവിടെ ചാമുണ്ടേശ്വരിയുടെ ക്ഷേത്രമുണ്ട്. അതോടുകൂടി അതിൻ്റെ ഇപ്പുറത്ത് ആ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ചാമുണ്ടേശ്വരിയുടെ ദേവസ്ഥാനമാണ്. അവിടെ തെയ്യവും കളിയാട്ടമൊക്കെയാണ്. ഇതിന് ചേർന്ന് ആ വാഴക്കോട്ടപ്പൻ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ആ എൻ്റെ ഓരോ പ്രവൃത്തിയിലും ആ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം ഉണ്ടാവും. വാക്കുകളിലും പ്രവൃത്തികളിലും എൻ്റെ ചിന്തകളിലെല്ലാം ആ സുബ്രഹ്മണ്യൻ്റെ അനുഗ്രഹം ആണ് എന്നെ ഈ ഒരു പൂജാതി കർമ്മങ്ങളിലെ നയിക്കാനുള്ള എൻ്റെ ശക്തി. അദ്ദേഹം എന്നെ ആദ്യം കൊണ്ടുപോയത് തന്നെ ഒരു സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിലേക്കാണ്. അവിടെ നിന്ന് ഞാൻ ഒരുപാട് അവിടെ പൂജ നാമജപങ്ങളോടുകൂടി കഴിഞ്ഞു. അപ്പം ഈ സുബ്രഹ്മണ്യ സ്വാമിയെ നമ്മൾ ഭജിക്കുമ്പോൾ ഇങ്ങനെയാണ്.
shashtivratham, ഞാൻ അവിടെ shashtivratham എല്ലാവരും അമ്മമാർ, ധാരാളം അമ്മമാരോടുകൂടെ ഞാനും അവിടെ ഈ ഷഷ്ടിവ്രതമൊക്കെ എടുത്തിട്ടുണ്ട്. ആ ഷഷ്ടിവ്രതത്തോടു കൂടിയാണ് ഞാൻ ആ സുബ്രഹ്മണ്യ സ്വാമിയെ ആരാധിച്ചത്. അപ്പോൾ എൻ്റെ തന്നെ അനുഭവമാണ്, shashtivratham എടുത്താൽ നിങ്ങൾക്ക് എന്ത് കർമ്മ തടസ്സങ്ങളുണ്ടെങ്കിലും അത് മാറ്റി തരാൻ ഭഗവാൻ നമ്മുടെ കൂടെ നിൽക്കും. പിന്നെ ചൊവ്വാദോഷം, ജാതകത്തിൽ ചൊവ്വാദോഷം ഉള്ളവർക്ക് വളരെ പ്രധാനമാണ്. ഞാൻ ഈ ചൊവ്വാദോഷത്തിൻ്റെ ഒരു വീഡിയോ വിശേഷമായിട്ട് ഇറക്കുന്നുണ്ട്. ചൊവ്വാദോഷമുള്ളവർക്ക് എങ്ങനെയാണത് കൈകാര്യം ചെയ്യാൻ പറ്റുക? പഴയ കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പം നമുക്ക് ഒരുപാട് പ്രതിസന്ധികൾ വരും. ചൊവ്വാദോഷം കല്യാണങ്ങൾക്ക് വിവാഹമൊക്കെ നടക്കുമ്പോൾ പ്രയാസം. ഇപ്പം ഞാൻ എൻ്റേതായിട്ടുള്ള മാർഗങ്ങൾ ഞാൻ അതിനകത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഈ സബ്സ്ക്രൈബ് ചെയ്യും, ഇത് ഷെയർ ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനകത്ത് അടുത്ത പ്രാവശ്യം ഞാൻ ആ ചൊവ്വാദോഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഇറക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ സുബ്രഹ്മണ്യ വ്രതം, shashtivratham, അത് kumarashashti അല്ലെങ്കിൽ ഇത് വെളുത്ത ഷഷ്ടി, സൂര്യഷഷ്ടി ആണ്. അത് സുബ്രഹ്മണ്യ സ്വാമി ജനിച്ചു എന്ന് സങ്കല്പിക്കപ്പെടുന്ന ഒരു ഷഷ്ടിവ്രതമാണ്. തമിഴ്നാട്ടിൽ ഇത് മിഥുനമാസത്തിലാണെന്നും വിശ്വാസമുണ്ട്. അപ്പോൾ ഈ shashtivratham ഒരിക്കൽ ഊണോട് കൂടിയിട്ടാണ് ചെയ്യുക. സുബ്രഹ്മണ്യ കീർത്തനങ്ങളൊക്കെ ആലപിക്കാം, സുബ്രഹ്മണ്യ പ്രാർത്ഥനകളൊക്കെ ചെയ്യാം. എപ്പോഴും നമുക്ക് ആ സ്കന്ദൻ്റെ അനുഗ്രഹം, ധൈര്യവും വീര്യവും ഉത്സാഹവും ഉണ്ടാവും. അത് നമുക്ക് അതുപോലെ സർക്കാരിൽ നിന്ന് നമുക്ക് നല്ല, അതായത് നമ്മുടെ ഭരണാധികാരികൾക്ക് സുഖം വരാനും അവരിൽ നിന്ന് നമുക്ക് സഹായങ്ങൾ ലഭിക്കാനൊക്കെ ഈ shashtivratham വളരെ പ്രാധാന്യമാണ്. സാക്ഷാൽ ആ സുബ്രഹ്മണ്യ സ്വാമി ആ shashtivratham നിങ്ങൾ സ്മരിക്കുക, പ്രാർത്ഥിക്കുക. ഈ shashtivratham എല്ലാവർക്കും എടുക്കാം. മാസത്തിൽ ഒരെണ്ണം, അതായത് കറുത്ത പക്ഷം കഴിഞ്ഞ് വരുന്ന വെളുത്ത ഷഷ്ടിയാണ് എടുക്കുന്നത്. കുറേ വകഭേദങ്ങളുണ്ട് ഷഷ്ടിക്ക്, കൂടുതലായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പം ഷഷ്ടിവ്രതത്തിന് കുറേ ഇതുണ്ട്, അതിൻ്റെ സുബ്രഹ്മണ്യ കീർത്തനങ്ങളൊക്കെ ജപിക്കുന്നതൊക്കെ നല്ലതാണ്. ഈ shashtivratham എല്ലാവർക്കും എടുക്കണം. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവണം. നമ്മുടെ ഉള്ളിൽ ആ ധൈര്യവും വീര്യവും ഉത്സാഹവും ഒക്കെ വരണം. വൈകാരികപരമായ ചിന്തകളാണ് നമുക്ക് ദുഃഖതയുണ്ടാക്കുക. ഒരു യുദ്ധം ചെയ്യുന്നപ്പോൾ സുബ്രഹ്മണ്യൻ ശരിക്കും സേനാധിപതിയാണ്, അതായത് ദേവസേനാധിപതിയാണ്. എന്തുകൊണ്ടാണ് സേനാധിപത്യ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് വൈകാരിക ഭാവങ്ങൾക്ക് പ്രസക്തിയില്ല? യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നയാളുടെ കുട്ടികളൊക്കെ ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴേക്കും അദ്ദേഹം നമ്മളെ കൊല്ലും. അപ്പോൾ അവിടെ നിന്ന് പല ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുന്ന സ്ഥലത്തും നമ്മൾ വൈകാരികപരമായിട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല. അവിടെ ബുദ്ധിപരമായിട്ട് തന്നെ ചിന്തിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് സ്ഥാപനങ്ങൾക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാവുള്ളൂ. വൈകാരികപരമായി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും വൈകാരികപരമായി ചിന്തിച്ച് നമുക്കതിനകത്ത് വിജയം ഉണ്ടാവില്ല. അപ്പം നമുക്ക് ധീരതയോടുകൂടി ബുദ്ധിയോടുകൂടി ചിന്തിക്കണമെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം വേണം. എല്ലാവർക്കും ഈ ഷഷ്ടിക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഈ വൃശ്ചിക മാസത്തിലെ ഷഷ്ടി എല്ലാവരും എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. എല്ലാവരും ആ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.